Easy കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നോമ്പ് തുറക്കുമ്പോഴോ വൈകുന്നേരം ചായയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ സ്നാക്കിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒന്നേകാൽ കപ്പോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് ടീസ്പൂൺ ഓയിലും ചേർത്ത് ആവശ്യത്തിന് കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മാവ് ഇതാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പൊട്ടറ്റോ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട് പുഴുങ്ങിയ പൊട്ടറ്റോ ആണിത്. ഇത് നന്നായിട്ട് ഇതാ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ്റെ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് സമൂസക്കൊക്കെ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള മസാലയാണ് കേട്ടോ. ഇനി ഈ ഉരുളക്കിഴങ്ങും ചിക്കൻ്റെ മസാലയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്കിപ്പോൾ ചിക്കൻ വേവിച്ച് ക്രഷ് ചെയ്ത് അങ്ങനെയും ചേർത്ത് കൊടുക്കുക. പിന്നീട് ഉള്ളിയും മസാലയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താലും മതി. എൻ്റെ കയ്യിലിപ്പോൾ ചിക്കൻ്റെ ഒരു മസാല ഉള്ളതുകൊണ്ട് ഞാനിതുപോലെ ചേർത്ത് കൊടുത്തതാണ്. നല്ലതുപോലെ ഇതാ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവ് ഒന്ന് പരത്തിയെടുക്കണം. അതിനുവേണ്ടി കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് പൊടി വിതറിക്കൊടുത്ത് നമ്മൾ കുഴച്ച് വെച്ച മാവ് രണ്ട് പോർഷനാക്കി എടുത്ത് അതിൽ ഒന്ന് ഇതുപോലെ പരത്തിയെടുക്കാം. മാവിലേക്ക് നല്ലപോലെ ഒന്ന് പൊടിയാക്കി കൊടുത്തതിന് ശേഷം ഒരു കുഴൽ വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നല്ല നൈസായിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കാം. ദാ ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ്റെയും കിഴങ്ങിൻ്റെയൊക്കെ മസാലക്കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കാം. മസാല മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് എല്ലാം ഒരേ വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് മാവ് കിട്ടുക. ഇനി ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം.
ബാക്കിയുള്ള മാവും പരത്തി അതിലേക്ക് മസാലയൊക്കെ വെച്ച് കൊടുത്ത് ഉരുട്ടി ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒരു പാത്രത്തിലേക്കെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഇതാ കുറച്ച് മൈദമാവൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. മാവ് ഒരുപാട് കട്ടിക്കല്ലാതെ കുറച്ച് ലൂസായിട്ടാണൊന്ന് കലക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച മാവുണ്ടല്ലോ, അതിൽ മസാലയൊക്കെ പുറത്തേക്ക് കാണുന്ന ഭാഗം ഈ മാവിലൊന്ന് മുക്കിയെടുക്കാം. മാവ് മുഴുവനായിട്ട് മുക്കിയെടുക്കണ്ട, മസാലയൊക്കെ പുറത്തേക്ക് കാണുന്ന ആ ഒരു ഭാഗം മാത്രം ഒന്ന് കലക്കി വെച്ച മാവിൽ മുക്കിയതിന് ശേഷം ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഈ ഒരു രീതിയിൽ കളർ മാറി വരുന്ന സമയത്ത് നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. ഒരുപാട് എണ്ണ കുടിക്കുന്നൊന്നുമില്ല കേട്ടോ. നോമ്പ് തുറക്കുമ്പോഴും നാലുമണി ചായയുടെ കൂടെയാണെങ്കിലൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.